Hello friends, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ പോയത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ തരാഞ്ഞത് മനഃപൂർവ്വമല്ല, ഈ ഒരു ഇഷ്യൂ കാരണമാണ് റിപ്ലൈ തരാഞ്ഞത്. അപ്പോൾ അതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു ആദ്യം തന്നെ. നമുക്കപ്പോൾ ഒരുപാട് പേര് ചെമ്പരത്തി പ്ലാന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് ലോഡിൽ വന്നിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മഞ്ഞയാണ് കേട്ടോ, യെല്ലോ ആണ് കൂടുതലും വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. പിന്നെ ഇതാ ഈ കാണുന്നൊരു ഓറഞ്ച് ഷെയ്ഡ് വന്നിട്ടുണ്ട് നമുക്ക്. എല്ലാം നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ കേട്ടോ. പിന്നെ അടുത്തതായി ഈ ഒരു പ്ലാന്റ്, ഇതൊരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വരാന്തയുടെ സൈഡിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ വളരെ ഭംഗിയാണ്. ഒരുപാട് പൂക്കളൊക്കെ എല്ലാ ദിവസവും നമ്മുടെ മുറ്റത്ത് ഒരുപാട് പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നത് നല്ലൊരു ഭംഗി തന്നെയല്ലേ. രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരുപാട് പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നമുക്ക് കിട്ടും. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് കളറും കൂടെ മിക്സ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. നമുക്കൊന്ന് വെട്ടി ഒതുക്കിയൊക്കെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിക്ക് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കമ്പ് തന്നെ കട്ട് ചെയ്ത് പിടിപ്പിക്കാനും പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ പിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അടുത്തതായി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രൈസ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ. അതേപോലെ നമ്മുടെ വാട്സപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്, ഒരുപാട് കോൾസ് വരുന്നുണ്ട്. അപ്പോൾ അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്, മറ്റൊന്നും തോന്നരുത്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ റെങ്കോൺ ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മൾട്ടി പെറ്റൽസും സിംഗിൾ പെറ്റൽസും നമുക്ക് അവൈലബിൾ ആണിപ്പോൾ. അത് 100 രൂപ തന്നെയാണ് കേട്ടോ രണ്ടിനും റേറ്റ് വരുന്നത്. പിന്നെ 200 രൂപയാണ്, സോറി 200 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തതായി ഈ പ്ലാന്റ് മുല്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, എനിക്ക് അതിൻ്റെ ക്ലിയർ ആയിട്ട് പേരറിയത്തില്ല കേട്ടോ. അടുത്തത് ഒരുപാട് പേര് നമ്മുടെ കാന്താരി മുളകിൻ്റെ ഒക്കെ തൈ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം അതെടുത്തതാണ് കേട്ടോ. മറ്റേത് ഉണ്ടമുളകാണ്, ഒരു വൈറ്റ് എന്ന് വെച്ചാൽ ഒരു ക്രീമാണ് കേട്ടോ, ക്രീം കളറിലെ ഒരു ഉണ്ടമുളകാണ്. മറ്റേ നമ്മുടെ പച്ചമുളകാണ്, സാധാരണ പച്ചമുളകാണ്. നല്ല ശരിക്കും മുളക് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചിലവർ പറയാറുണ്ട് പ്ലാന്റ് വാങ്ങിച്ചു വെച്ചിട്ട് അതിൽ മുളക് ഉണ്ടാവുന്നില്ല, ആ സമയത്തുള്ള വളത്തിൻ്റെ ആയിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കും കൃത്യമായ രീതിയിലുള്ള വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കും ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കൂടുതൽ പേരും ചോദിക്കാറുണ്ട് എന്തൊക്കെ വളമാണ് കൊടുക്കാൻ പറ്റുന്നത്. നമുക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചില, അതുപോലെ NPK നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. അതൊക്കെ കൊടുക്കുക, 15 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ ദാ നമ്മുടെ കുറച്ച് ഹോയക്കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെയിലിന് വെച്ചിരുന്ന പ്ലാന്റാണ് കേട്ടോ. അതിൽ ഇപ്പോൾ പൂ വന്ന് തുടങ്ങി. ഇത് വിരിഞ്ഞിട്ടുള്ള പിക്ക് ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല മണവും ഉണ്ട് കേട്ടോ ഒരു ഹോയക്ക്.
നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് പെട്ടെന്ന് നശിച്ചു പോകുന്ന. നശിച്ചൊന്നും പോകത്തില്ല കേട്ടോ. നമ്മൾ നല്ല രീതിയിലൊന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓവർ വെള്ളം കൊടുക്കാതിരുന്നാൽ മാത്രം മതി. അതിൻ്റെ മണ്ണൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം അതിന് വെള്ളം കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഒരുപാട് ഫ്ലവറിങ് നമുക്ക് തരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. ദിവസങ്ങളോളം നമുക്ക് ആ ഒരു ഫ്ലവർ അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ഒന്ന് ഫ്ലവർ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറിങ് ആവുന്നൊരു പ്ലാന്റാണ്. അടുത്തതാ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഹണി സർക്കിളാണ്. അപ്പോൾ ഇത് ഔഷധങ്ങൾക്കും ചായക്കും ഒക്കെ എടുക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. എന്നാലും നല്ലൊരു ആർച്ച് പോലെയൊക്കെ നമുക്ക് നല്ല വളർത്തി എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല എന്താ പറയുക, ഒരു 3 കളറാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ എന്ന് പറയുന്നത്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി അതിൻ്റെ ഫ്ലവർ. അതും ഇതുപോലെ തന്നെ കുറച്ച് ദിവസം നിൽക്കും ഫ്ലവർ. അതുപോലെ നല്ല മണവുമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പ്ലാന്റ് എന്ന് പറയുമ്പോൾ പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. നമുക്ക് സ്റ്റെം വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഇതിൻ്റെ 80 രൂപയുടെ പ്ലാന്റും 40 രൂപയുടെ പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ 40 രൂപയുടെ ജിഫിയിലുള്ളതാണ് കേട്ടോ. നല്ല നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. കാരണം ഇതിൻ്റെയൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേര് റോസിൻ്റെ പിക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ പിക്ക് ഞാൻ സെപ്പറേറ്റ് അയച്ചു തരാം. അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.